യമൻ ജയിലിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് കഴിയുന്ന മലയാളി നഴ്സ് നിമിഷപ്രിയയുടെ കേസ് ഒരു സാധാരണ കൊലപാതക കേസല്ല. ഇത് നിയമത്തിന്റെയും മതത്തിന്റെയും മാനുഷിക വികാരങ്ങളുടെയും ഒപ്പം ചില വ്യക്തികളുടെ താല്പര്യങ്ങളുടെയും ഒരു സങ്കീർണമായ കൂട്ടിക്കുഴച്ചിലാണ്. കേരളത്തിൽ നിമിഷപ്രിയയുടെ മോചനത്തിനായി നടക്കുന്ന ഓരോ നീക്കത്തെക്കുറിച്ചും യമനിലെ കൊല്ലപ്പെട്ട തലാൽ അബ്ദോ മഹദിയുടെ കുടുംബം അറിയുന്നുണ്ടോ? ആരാണ് അവർക്ക് വിവരങ്ങൾ ചോർത്തിക്കൊടുക്കുന്നത്? ഈ ചോദ്യങ്ങൾ നിലനിൽക്കെ വിഷയത്തിൽ പുതിയ വഴിത്തിരിവുകൾ ഉണ്ടായിരിക്കുന്നു. നിമിഷപ്രിയയെ രക്ഷിക്കാൻ ഇടപെട്ടു എന്ന് അവകാശപ്പെട്ട കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർക്കെതിരെ രൂക്ഷ വിമർശനവുമായി തലാൽ അബ്ദോ മഹദിയുടെ സഹോദരൻ അബ്ദുൽ ഫത്താഹ് മഹദി രംഗത്തെത്തിയിരിക്കുന്നു. നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കുന്നത് താൽക്കാലികമായി നിർത്തിവെച്ചപ്പോൾ കേരളത്തിൽ ഒരുപാട് പ്രതീക്ഷകൾ ഉയർന്നു. ഈ വിഷയത്തിൽ നിർണായക ഇടപെടലുകൾ നടത്തിയതായി കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ അവകാശപ്പെട്ടു. യമനിലെ പണ്ഡിതരുമായി തനിക്കുള്ള ബന്ധം ഉപയോഗിച്ച് വിഷയത്തിൽ ഇടപെട്ടെന്നും അവരുടെ ശ്രമഫലമായി വധശിക്ഷ ആദ്യം ഒരു ദിവസത്തേക്ക് നീട്ടുകയും പിന്നീട് റദ്ദാക്കുകയും ചെയ്തെന്നും അദ്ദേഹം പറഞ്ഞു. ഇതോടെ തന്റെ ഭാഗം പൂർത്തിയായെന്നും ഇനി സർക്കാരാണ് തുടർ നടപടികൾ സ്വീകരിക്കേണ്ടതെന്നും കാന്തപുരം വ്യക്തമാക്കി. മാനവികത മുൻനിർത്തിയാണ് താൻ ഈ ഇടപെടൽ നടത്തിയതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്നാൽ കാന്തപുരത്തിന്റെ ഈ പ്രസ്താവനകളെ പൂർണ്ണമായും തള്ളിക്കളഞ്ഞുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ് കൊല്ലപ്പെട്ട തലാലിന്റെ സഹോദരൻ അബ്ദുൽ ഫത്താഹ് മഹദി. തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ അബ്ദുൽ ഫത്താഹ് തുറന്നടിച്ചത് ഇങ്ങനെയാണ്: കാന്തപുരമോ ഷെയ്ഖ് ഹബീബോ ഉമറോ ഞങ്ങളുമായി ഒരു ചർച്ചയും നടത്തിയിട്ടില്ല. ഞങ്ങളുടെ ഭാഗം തീർന്നു എന്ന് പറഞ്ഞ കാന്തപുരം മാപ്പ് പറയണം. ഇസ്ലാം സത്യത്തിന്റെ മതമാണ്, കളവ് പ്രചരിപ്പിക്കരുത്. തങ്ങളുടെ അവകാശം നിയമത്താലും ഇസ്ലാമിക വിധികളാലും പരിരക്ഷപ്പെട്ടതാണെന്നും കിസാസ് അഥവാ നീതി മാത്രമാണ് തങ്ങൾക്ക് ആവശ്യമെന്നും അദ്ദേഹം ആവർത്തിച്ചു. മധ്യസ്ഥ ശ്രമങ്ങളോട് തങ്ങൾ വഴങ്ങില്ലെന്നും ഈ വാദങ്ങൾ തെളിയിക്കാൻ കാന്തപുരത്തെ വെല്ലുവിളിക്കുന്നതായും അബ്ദുൽ ഫത്താഹ് പറഞ്ഞു. ഈ പ്രതികരണങ്ങൾ കാന്തപുരത്തിന്റെ പ്രസ്താവനയുടെ വിശ്വസ്തതയ്ക്ക് വലിയ ചോദ്യചിഹ്നം ഉയർത്തി. നിമിഷപ്രിയയുടെ മോചനത്തിനായി പണം നൽകി ദയാധനം നൽകാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ടെന്ന് സേവ് നിമിഷപ്രിയ ആക്ഷൻ കൗൺസിൽ അവകാശപ്പെടുമ്പോൾ തലാലിന്റെ കുടുംബം ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ലെന്ന് വ്യക്തമാക്കുന്നു. വധശിക്ഷയിൽ നിന്ന് പിന്നോട്ടില്ല എന്ന നിലപാടിലാണ് തലാലിന്റെ കുടുംബം. സഹോദരൻ അബ്ദുൽ ഫത്താഹ് മഹദി വധശിക്ഷയ്ക്ക് പുതിയ തീയതി നിശ്ചയിക്കണമെന്ന് ആവശ്യപ്പെട്ട് അറ്റോർണി ജനറലെ സമീപിച്ചതായി വെളിപ്പെടുത്തി. വധശിക്ഷ നീട്ടിവെച്ചിട്ട് ദിവസങ്ങൾ പിന്നിട്ടെന്നും പുതിയ തീയതി ഇതുവരെ നിശ്ചയിച്ചിട്ടില്ലെന്നും കാണിച്ച് അദ്ദേഹം പ്രോസിക്യൂട്ടർക്ക് കത്ത് നൽകി. ഈ നീക്കങ്ങൾ ദയാധനം നൽകി നിമിഷപ്രിയയെ രക്ഷിക്കാനുള്ള ശ്രമങ്ങൾക്ക് വലിയ തിരിച്ചടിയാണ്. കുടുംബത്തിലെ എല്ലാവർക്കും ഈ നിലപാടാണെന്നും ഇത് സഹോദരന്റെ ഒറ്റപ്പെട്ട അഭിപ്രായമല്ലെന്നും അബ്ദുൽ ഫത്താഹിനൊപ്പമുള്ള അഭിഭാഷകർ വ്യക്തമാക്കി. മാതാപിതാക്കൾക്കും ഭാര്യയ്ക്കും ഇതേ നിലപാടാണുള്ളതെന്നും അദ്ദേഹം അറിയിച്ചു. നേരത്തെ അബ്ദുൽ ഫത്താഹിന് മാത്രമാണ് കടുത്ത നിലപാടുള്ളതെന്ന തരത്തിൽ പ്രചാരണങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ ഈ ഫേസ്ബുക്ക് പോസ്റ്റുകളിലൂടെ അഭിമുഖങ്ങളിലൂടെയും അബ്ദുൽ ഫത്താഹ് എല്ലാ അഭ്യൂഹങ്ങൾക്കും വിരാമമിട്ടു. വിഷയത്തിലെ ഏറ്റവും ദുരൂഹമായ ചോദ്യം യമനിൽ നടക്കുന്ന കാര്യങ്ങൾ അബ്ദുൽ ഫത്താഹ് മഹദി എങ്ങനെ കൃത്യമായി അറിയുന്നു എന്നതാണ്. അദ്ദേഹത്തിന് മലയാളം അറിയില്ല, എന്നിട്ടും കേരളത്തിലെ ഓരോ ചലനവും വാർത്തകളും അദ്ദേഹം മനസ്സിലാക്കുന്നു. സേവ് നിമിഷപ്രിയ ആക്ഷൻ കൗൺസിൽ നടത്തിയ എല്ലാ നീക്കങ്ങളും കാന്തപുരത്തിന്റെ പ്രസ്താവനകളും എല്ലാം അദ്ദേഹം തത്സമയം അറിയുന്നു. ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് ആരാണ്?
ചില മലയാളികൾ തന്നെയാണ് വിവരങ്ങൾ ചോർത്തിക്കൊടുക്കുന്നത് എന്ന സംശയം ബലപ്പെടുന്നു. നിമിഷപ്രിയയുടെ മോചന ശ്രമങ്ങൾക്ക് തടയിടാൻ ആഗ്രഹിക്കുന്നവർ ആരാണ്? ഈ ചോദ്യങ്ങൾക്ക് ഇനിയും ഉത്തരം ലഭിച്ചിട്ടില്ല. കേരളത്തിൽ നിമിഷപ്രിയയുടെ മോചനത്തിനായി പ്രവർത്തിച്ചു കൊണ്ടിരുന്ന ചില അംഗങ്ങൾ ഇപ്പോൾ വിഷയത്തിൽ നിന്ന് പിൻവാങ്ങിയതായി സൂചനകളുണ്ട്. ഈ ആശയക്കുഴപ്പങ്ങൾ ദയാധനം ശേഖരിക്കാനുള്ള ശ്രമങ്ങൾക്ക് വലിയ തടസ്സമുണ്ടാക്കി. രണ്ടായിരത്തി പതിനേഴിൽ യമൻ പൗരനായ തലാൽ അബ്ദോ മഹദിയെ നിമിഷപ്രിയ കൊലപ്പെടുത്തിയത് സ്വന്തമായി ക്ലിനിക്ക് തുടങ്ങാനുള്ള സഹായ വാഗ്ദാനം നൽകി പാസ്പോർട്ട് പിടിച്ചെടുത്ത് പീഡിപ്പിച്ചതിനെ തുടർന്നാണെന്ന് നിമിഷപ്രിയ കോടതിയിൽ പറഞ്ഞു. അമിത ഡോസ് മരുന്ന് കുത്തിവെച്ചാണ് കൊലപാതകം നടത്തിയത്. തുടർന്ന് മൃതദേഹം ജലസംഭരണിയിൽ ഒളിപ്പിച്ചു. ഈ കേസിൽ യമനിലെ നിയമമനുസരിച്ച് വധശിക്ഷയാണ് വിധി. ഇപ്പോൾ ഈ കേസ് ഒരു നിയമപരമായ പോരാട്ടത്തിനപ്പുറം രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള നയതന്ത്ര പ്രശ്നമായി മാറിയിരിക്കുകയാണ്. ഒരു വശത്ത് നീതിക്കായി നിലകൊള്ളുന്ന തലാലിന്റെ കുടുംബം, മറുവശത്ത് മാനുഷിക പരിഗണന നൽകി നിമിഷപ്രിയയെ രക്ഷിക്കാൻ ശ്രമിക്കുന്ന കേരള സർക്കാർ. സേവ് നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലൊപ്പം മതസംഘടനകളും. വധശിക്ഷയ്ക്ക് പുതിയ തീയതി നിശ്ചയിക്കാനുള്ള തലാലിന്റെ കുടുംബത്തിന്റെ നീക്കങ്ങൾ എത്രത്തോളം വിജയിക്കുമെന്ന് കണ്ടറിയണം. സർക്കാർ തലത്തിൽ ഇനി എന്തെങ്കിലും ഇടപെടലുകൾ ഉണ്ടാകുമോ? അതോ നിമിഷപ്രിയയുടെ മോചനത്തിനായുള്ള എല്ലാ ശ്രമങ്ങളും ഇവിടെ അവസാനിക്കുമോ?